ട്രായിയുടെ പേരിൽ ആൾമാറാട്ടം നടത്തുന്ന വഞ്ചനാപരമായ കോളുകൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പ്. നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുത്തുകയും പണം തട്ടിയെടുക്കുകയും ചെയ്യുന്നതിന്റെ പേരിൽ മൊബൈൽ കണക്ഷൻ വിച്ഛേദിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി trai ഉദ്യോഗസ്ഥരെന്ന വ്യാജേന തട്ടിപ്പുകാർ ടെലിഫോൺ കോളുകളിലൂടെയോ സന്ദേശങ്ങളിലൂടെയോ ഉപഭോക്താക്കളെ ലക്ഷ്യം വയ്ക്കുന്നതായി സമീപകാലത്ത് നിരവധി വാർത്തകൾ പ്രചരിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് Telecom Regulatory Authority of India ഉപഭോക്താക്കളുമായി ആശയവിനിമയം നടത്തുന്നില്ല എന്ന് അറിയിക്കുന്നത്. അത്തരം ആവശ്യങ്ങൾക്കായി ഉപഭോക്താക്കളുമായി ബന്ധപ്പെടാൻ trai ഒരു മൂന്നാം കക്ഷി ഏജൻസിയെയും അധികാരപ്പെടുത്തിയിട്ടില്ല. അതിനാൽ ട്രായിൽ നിന്നാണെന്ന് അവകാശപ്പെടുകയും മൊബൈൽ നമ്പർ വിച്ഛേദിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന ഏതെങ്കിലും തരത്തിലുള്ള ആശയവിനിമയം തട്ടിപ്പായി കണക്കാക്കണമെന്നും അവ സ്വീകരിക്കാതിരിക്കണമെന്നും trai അറിയിപ്പിൽ പറയുന്നു. ബില്ലിംഗ്, കെ വൈ സി, ദുരുപയോഗം തുടങ്ങിയ കാരണങ്ങളാലായുള്ള മൊബൈൽ നമ്പർ വിച്ഛേദനം എന്നിവ ചെയ്യുന്നത് അതാത് ടെലികോം സേവനദാതാവാണ്. അത്തരം കോളുകൾ വന്നാൽ ബന്ധപ്പെട്ട ടി എസ് പിയുടെ അംഗീകൃത കോൾ സെന്ററുമായോ ഉപഭോക്തൃ സേവന കേന്ദ്രങ്ങളുമായോ ബന്ധപ്പെട്ട് പുനഃപരിശോധന നടത്താനും trai നിർദ്ദേശിക്കുന്നു. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.